നമ്മൾ നേരത്തെ പെൻസിൽ ടു ഡി സോഫ്റ്റ്വെയറിൽ ചിത്രങ്ങൾ വരച്ചാണ് Animation നിർമ്മിച്ചത്. നമ്മളൊരു പന്തിൻ്റെ ചിത്രവും വരച്ചു, അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ചിത്രവും വരച്ചു. എന്നാൽ നമ്മൾ മറ്റ് സോഫ്റ്റ്വെയറുകളിൽ വരച്ച ചിത്രങ്ങൾ ഉപയോഗിച്ചും നമുക്ക് ഇതിൽ Animation തയ്യാറാക്കാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ സ്കൂൾ റിസോഴ്സസിലുള്ള ഒരു കാറിൻ്റെ ചിത്രം ഇതിൽ ഉൾപ്പെടുത്തി നമുക്ക് ഒരു കാറ് മുന്നോട്ട് ചലിക്കുന്നതിൻ്റെ ഒരു Animation തയ്യാറാക്കി നോക്കിയാലോ? അതിനുവേണ്ടി ഫയൽ മെനുവിൽ ഇമ്പോർട്ട് എന്നതിൽ ഇമേജാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഫയൽ മെനുവിൽ ഇമ്പോർട്ട് ഇമേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ തുറന്നു വരുന്ന ജാലകത്തിൽ ഹോമിലെ സ്കൂൾ റിസോഴ്സസിലെ ക്ലാസ് സിക്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ car dot P N G കാണാം. Car dot P N G select ചെയ്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്നു. ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ എവിടെയാണ് ഈ കാറിൻ്റെ position, centre of current window, centre of canvas എന്ന് കാണാം. ഇവിടെ സെൻറ്റർ ഓഫ് ക്യാൻവാസ് എന്ന് സെലക്ട് ചെയ്ത് ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ചിത്രം വരുന്നില്ലെങ്കിൽ ഒന്ന് മൗസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ആ ചിത്രം വന്നത് കാണാം. നമുക്കിവിടെ കാറിൻ്റെ ചിത്രം വന്നിട്ടുണ്ട്. ഇപ്പോൾ ക്യാൻവാസിനെ അപേക്ഷിച്ച് കാറ് വളരെ വലുതാണ്. നമുക്ക് ചെറിയ ഒരു ചിത്രമാണ് വേണ്ടത്. നമുക്കറിയാം സെലക്ട് ചെയ്തുകൊണ്ട് ഈ കാറിൻ്റെ വലുപ്പം കുറക്കാൻ കഴിയും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്തതിന് ശേഷമാണ് ഈ കാറിൻ്റെ ചിത്രം ഇതിൽ ഉൾപ്പെടുത്തേണ്ടത്. അപ്പോഴാണ് നമുക്ക് മറ്റുള്ള ഫ്രെയിമുകളിൽ തുടർച്ചയായിട്ട് കാറിൻ്റെ ചിത്രങ്ങൾ ചേർത്തുകൊണ്ട് Animation നിർമ്മിക്കാൻ കഴിയുക. നോക്കൂ, ഇവിടെ ഈ കാറിൻ്റെ ചിത്രം എങ്ങനെയാണ് ഇതിൻ്റെ വലിപ്പം കുറക്കുക? അതിനുവേണ്ടി നമുക്ക് ആദ്യം ഇതിൻ്റെ സൂം ഒന്ന് കുറക്കാം. വ്യൂ മെനുവിൽ പോയി കഴിഞ്ഞാൽ സൂം എന്നതിൽ നിന്ന് നമ്മൾ നേരത്തെ ചെയ്തതാണ് ഫിഫ്റ്റി എന്ന് നൽകുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇത് വളരെ ചെറുതായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സെലക്ട് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കാറ് മുഴുവനായിട്ട് നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്യാം. ശേഷം മൂവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കാറിൻ്റെ വലുപ്പം ഇതിൻ്റെ ഈ നാല് മൂലകളിൽ നൽകിയിട്ടുള്ള ഈ ചതുരങ്ങൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ കാറിൻ്റെ വലുപ്പം ചെറുതാക്കാൻ കഴിയും. കാറിൻ്റെ വലുപ്പം നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ചെറുതാക്കാം. അതിനുശേഷം ഇതിൻ്റെ മധ്യഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്ക് ആവശ്യമായ ഒരു സ്ഥലത്ത് ഇതിനെ കൊണ്ടുവന്ന് വെക്കാം. ഇനിയും കാറിൻ്റെ വലുപ്പം വേണമെങ്കിൽ കുറക്കാം. നമുക്ക് ആവശ്യമായ ഒരു സ്ഥലത്ത് ഈ കാറിൻ്റെ ചിത്രം നമുക്ക് കൊണ്ടുവന്ന് വെക്കാം. ഞാനിവിടെ ഈ കാറിൻ്റെ ചിത്രം ഈ ഭാഗത്തായിട്ട് വെക്കുന്നു. ഇനി നമുക്ക് വ്യൂ മെനുവിൽ നിന്ന് സൂമിൽ നിന്ന് നൂറ് ശതമാനം എന്നാക്കിയാൽ നമുക്ക് നേരത്തെയുള്ള ഒരു വിൻഡോയിലേക്ക് വന്നു. ഞാനിവിടെ കീബോർഡിൽ എൻ്റർ അമർത്തുന്നു. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ഫ്രെയിമിൽ ഈ കാറ് ഇവിടെ ഫിക്സ് ആയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് തൊട്ടടുത്ത ഫ്രെയിമുകൾ നിർമ്മിക്കുക? നമ്മൾ നേരത്തെ ഇവിടെ ആഡ് ഫ്രെയിം എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഓരോ ഫ്രെയിമിലും ചിത്രങ്ങൾ വരയ്ക്കുകയാണ് ചെയ്തത്. പക്ഷേ നമ്മളിവിടെ കമ്പ്യൂട്ടറിലുള്ള ഒരു കാറിൻ്റെ ചിത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓരോ ഫ്രെയിമിലും ഈ കാറിൻ്റെ ചിത്രം വരയ്ക്കുക എന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഓപ്ഷൻ ഡ്യൂപ്ലിക്കേറ്റ് ഫ്രെയിം എന്നാണ്. അപ്പോൾ നമ്മളിവിടെ ഡ്യൂപ്ലിക്കേറ്റ് ഫ്രെയിം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ രണ്ടാമത്തെ ഒരു ഫ്രെയിം ഇവിടെ ക്രിയേറ്റ് ആയത് നമുക്ക് കാണാം. ഇപ്പോൾ ഈ രണ്ടാമത്തെ ഫ്രെയിമിലുള്ള കാറാണ് ഇവിടെ ഉള്ളത്. ഈ കാറ് സ്വല്പം മുന്നോട്ട് നീക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഈ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കാറിനെ മുഴുവനായി സെലക്ട് ചെയ്യാം. അതിനുശേഷം മൂവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കാറിനെ മുന്നോട്ട് നീക്കാം. നോക്കൂ, ഒനിയൻ സ്കിൻ എന്ന ഓപ്ഷൻ ഇവിടെ ആക്റ്റീവ് ആയതുകൊണ്ട് നമുക്കിതിന് മുമ്പിലുള്ള കാർ എവിടെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒനിയൻ സ്കിൻ എങ്ങനെ മുന്നോട്ട് നീക്കിയതിന് ശേഷം എൻ്റർ അമർത്താം. ഒനിയൻ സ്കിൻ ആക്റ്റീവ് അല്ലെങ്കിൽ നോക്കൂ, ഈ ഒരു ഒനിയൻ സ്കിൻ ആക്റ്റീവ് ആക്കാനുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിത് ആക്റ്റീവ് ആക്കാം. ഇപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഫ്രെയിം ആയിട്ടുണ്ട്. വീണ്ടും രണ്ടാമത്തെ ഫ്രെയിമിൽ നിന്നുകൊണ്ട് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഫ്രെയിം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഫ്രെയിം കൂടെ ഇവിടെ വന്നിട്ടുണ്ടാവും. ഇവിടെ സെലക്ട് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കാറിനെ മുഴുവനായി സെലക്ട് ചെയ്യുക. മൂവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കാറിനെ വീണ്ടും മുൻപോട്ട് നീക്കുക. എൻ്റർ കീ അമർത്തുക. വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് ഫ്രെയിം ക്ലിക്ക് ചെയ്യുക. സെലക്ട് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് കാറ് സെലക്ട് ചെയ്യുക. മൂവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് കാറിനെ മുന്നോട്ട് വെക്കുക. ഈ ഒരു പ്രവർത്തനം തുടർച്ചയായിട്ട് ചെയ്യണം. ചെയ്തതിന് ശേഷം എൻ്റർ അമർത്തുക. അപ്പോൾ ഈ പ്രവർത്തനം ഞാൻ ഇതിൻ്റെ അവസാനം വരെ ചെയ്യുകയാണ്. ആവശ്യമായ അത്രയും ഫ്രെയിമുകൾ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കാവശ്യമുള്ള അത്രയും ഫ്രെയിമുകൾ എത്തുന്നത് വരെ നമുക്കിവിടെ ഡ്യൂപ്ലിക്കേറ്റ് ഫ്രെയിം ക്ലിക്ക് ചെയ്യണം. ഞാനിവിടെ വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് ഫ്രെയിം ക്ലിക്ക് ചെയ്യുന്നു. സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് കാറ് സെലക്ട് ചെയ്യുന്നു. മൂവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കാറിനെ വീണ്ടും മുന്നോട്ട് നീക്കുന്നു. എൻ്റർ അമർത്തുന്നു. Duplicate frame, selection, move tool, enter. വീണ്ടും duplicate frame, selection, move tool. View മെനുവിൽ സൂമിൽ പോയി നമുക്കിത് ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്നാക്കിയതിന് ശേഷം ഇവിടെ പ്ലേ ബട്ടൺ അമർത്തുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് കാറ് മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഈ പ്രവർത്തനം സേവ് ചെയ്യുന്നതിന് വേണ്ടി ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഹോമിലുള്ള സ്റ്റുഡൻസ് വർക്ക് സിക്സ് എന്ന ഫോൾഡറിൽ കാർ എന്ന പേരിൽ ഈ ഫയൽ നമുക്ക് സേവ് ചെയ്യാം. Car dot P C L X, P C L X എന്നാണ് ഈ പെൻസിൽ ടു ഡിയുടെ പ്രൊജക്റ്റ് ഫയലിൻ്റെ എക്സ്റ്റൻഷൻ.
ഇനി നമ്മൾ മുമ്പ് ചെയ്ത പ്രവർത്തനത്തിലേതുപോലെ ഇതിന് നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് നൽകാം. അതിനുവേണ്ടി ഞാനിവിടെ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. ഇവിടെ ലെയേഴ്സ് എന്നതിൽ ആഡ് ലെയറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ ബിറ്റ് മാപ്പ് ലെയർ കാണാം. അവിടെ നമ്മളിപ്പോൾ ഉൾപ്പെടുത്തുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് ഈ ബിറ്റ് മാപ്പ് ലെയർ എന്നത് മാറ്റി അവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് എന്ന് നൽകാം. ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒന്നാമത്തെ ഫ്രെയിം തന്നെ സെലക്ട് ചെയ്തതിന് ശേഷമാണ് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് എന്ന ഒരു ലെയർ നമ്മളിവിടെ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് വരക്കാം. നേരത്തെ വരച്ചതുപോലെ തന്നെ നമുക്ക് ബ്രഷ് ടൂൾ ഉപയോഗിക്കാം. ബ്രഷിൻ്റെ സൈസ് നമുക്ക് ഇരുന്നൂറ് നൽകാം. അതുപോലെ ഫെദർ നേരത്തെ നമ്മൾ അറുപത്തഞ്ച് നേരത്തെ നൽകിയിരുന്നു. സിയാൻ കളർ സെലക്ട് ചെയ്തുകൊണ്ട് മുഴുവനായും നമുക്ക് ആ ഒരു കളർ നൽകാം. ഇനി ഡാർക്ക് ഗ്രീൻ കളർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചില ചെടികൾ വരക്കാം, അതുപോലെ മരങ്ങളും വരക്കാം. ഡാർക്ക് ഗ്രീൻ സെലക്ട് ചെയ്യുക. അതുപോലെ ബ്രഷിൻ്റെ വിഡ്ത്ത് നൂറ് നൽകാം. ഞാനിവിടെ ഈ തരത്തിൽ ആദ്യം ഇതൊന്ന് പാർട്ടീഷൻ ചെയ്യുന്നു. അതിനുശേഷം ആവശ്യമായ രൂപത്തിൽ ഇവിടെ ഇതിൻ്റെ നിറം നമുക്ക് അല്പം ഒന്ന് കുറക്കാം. ബ്രഷിൻ്റെ വലിപ്പം ഞാൻ അല്പം കുറക്കുന്നു. അതുപോലെ ഇതിൻ്റെ നിറം കുറച്ചുകൂടെ നമുക്ക് കറുപ്പിക്കാം. ഇവിടെ താഴെ ആയിക്കൊണ്ട് ആ തരത്തിൽ ഒരു ഡാർക്ക് ഷെയ്ഡും നൽകാം. ഗ്രൗണ്ട് വരയ്ക്കുന്നതിന് വേണ്ടി ഗ്രേയിഷ് ഓറഞ്ച് യെല്ലോ നേരത്തെ നമ്മൾ സെലക്ട് ചെയ്തതാണ്. സെലക്ട് ചെയ്തതിന് ശേഷം താഴെ ആ ഒരു ഭാഗവും നമുക്ക് ഇത്തരത്തിൽ ഫില്ല് ചെയ്യാം. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ബ്രഷിൻ്റെ സൈസ് നമുക്ക് കൂട്ടാം. ഞാൻ ഇരുന്നൂറ് സൈസാണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് വരച്ചു കഴിഞ്ഞു. ബാക്ക്ഗ്രൗണ്ടാണ് ഇപ്പോൾ മുകളിലുള്ളത്. നമുക്കറിയാം ബിറ്റ്മാപ്പ് ലെയർ എന്ന ഈ ലെയറിലാണ് നമ്മുടെ കാറിൻ്റെ ചിത്രമുള്ളത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ലെയർ താഴേക്ക് പോകേണ്ടതുണ്ട്, ബിറ്റ്മാപ്പ് ലെയർ മുകളിലേക്കും വരേണ്ടതുണ്ട്. അതിനുവേണ്ടി ബാക്ക്ഗ്രൗണ്ട് ലെയറിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് ഡ്രാഗ് ചെയ്ത് വിടുക. ആ സമയത്ത് കാറ് മുൻപിലേക്ക് വന്നത് കാണാം. നമുക്ക് പ്ലേ ബട്ടൺ ഒന്ന് അമർത്താം. ഇപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കാറ് മൂവ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ ഫ്രെയിംസ് പെർ സെക്കൻഡ് വേണമെങ്കിൽ നമുക്ക് കുറക്കാം. ഒരു സിക്സ് ഫ്രെയിംസ് പെർ സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് വളരെ സാവധാനത്തിൽ കാറ് പോകുന്ന ഒരു ആനിമേഷനായിട്ട് നമുക്കത് ലഭിച്ചിട്ടുണ്ട്. ഫയൽ സേവ് ചെയ്യുക.
ഇവിടെ ഈ മരത്തിന് നമുക്ക് വേണമെങ്കിൽ ചില്ലകൾ കൂടി നൽകാം. അതിനുവേണ്ടി ഞാനിവിടെ ഈ പെൻസിൽ ടൂൾ സെലക്ട് ചെയ്യുന്നു. നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത ഗ്രേയിഷ് ഓറഞ്ച് എന്ന കളർ തന്നെ ആവാം. വ്യൂ മെനുവിൽ സൂമിൽ പോയി നമുക്കിത് നൂറ് ശതമാനമാക്കാം. അതിനുശേഷം ചില ഭാഗങ്ങളിൽ നമുക്ക് ഈ തരത്തിൽ ഈ മരത്തിൻ്റെ ചില്ലകൾ ഈ രൂപത്തിൽ വരച്ചു ചേർക്കാൻ കഴിയും. ഇനി ബ്രഷിൻ്റെ വണ്ണം കുറച്ചുകൂടെ കുറച്ചതിന് ശേഷം ബാക്കി ചില്ലകൾ കൂടി വരക്കാം. ഈ രൂപത്തിൽ ഈ പ്രവർത്തനം നമുക്ക് ഇവിടെ പൂർത്തിയാക്കാം. ഫയൽ സേവ് ചെയ്യാം. പ്ലേ അമർത്തുന്ന സമയത്ത് കാർ പോകുന്ന ഒരു Animation നമുക്ക് ലഭിച്ചു. ഇതൊരു എം പി ഫോർ ഫയലാക്കുന്നതിന് വേണ്ടി, ഒരു വീഡിയോ ഫയലാക്കുന്നതിന് വേണ്ടി എക്സ്പോർട്ട് മൂവി ക്ലിക്ക് ചെയ്യുക. ബ്രൗസ് ചെയ്ത് നമ്മൾ എവിടെയാണോ ഈ പ്രവർത്തനം സേവ് ചെയ്യുന്നത്, ഹോമിലുള്ള സ്റ്റുഡൻസ് വർക്ക് സിക്സ് എന്ന ഫോൾഡറിലാണ് സേവ് ചെയ്യേണ്ടത്. സെലക്ട് ചെയ്തതിന് ശേഷം ഈ ഫയലിന് നമുക്ക് കാർ എന്ന് പേര് നൽകാം. സേവ് ചെയ്യുന്നു. ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് എക്സ്പോർട്ട് ആവുന്നു. അതേസമയം തന്നെ എക്സ്പോർട്ടിംഗ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്, ഈ വീഡിയോ കാണണോ എന്ന് ചോദിക്കുന്നുണ്ട്. യെസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു വീഡിയോ പ്രവർത്തിക്കുന്നത് കാണാം.